Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെരുമഴയായിരുന്നു കേട്ടോ. രാത്രി പകലും ഒക്കെ പെരുമഴയായിരുന്നു. മഴ മാത്രമല്ല, ഭയങ്കര കാറ്റുമായിരുന്നു. അപ്പോൾ ആ കാറ്റ് വീശലിൽ ഒരുപാട് മരങ്ങളൊക്കെ വീണിരിക്കാം. അതുകൊണ്ടായിരിക്കും രാവിലെ മുതൽ കറണ്ട് പോയേക്കായിരുന്നു കേട്ടോ. രാവിലെ കറണ്ട് പോയിട്ട് വൈകുന്നേരം ഒരു 7:30 8 മണിയാകുമ്പോഴാണ് നമുക്ക് വന്നത് കേട്ടോ. ഇങ്ങനെ നമുക്ക് അടുത്ത കാലത്തൊന്നും ഇങ്ങനെ കറണ്ട് ഇല്ലാതിരുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഓർമ്മ വന്നത് ആ മുൻപ് വെള്ളപ്പൊക്ക കാലത്തൊക്കെയാണ് ഇതുപോലെ കറണ്ട് ഇല്ലാതിരുന്നത്. ഭാഗ്യത്തിന് എൻ്റെ മൊബൈലിൽ കുറച്ച് ചാർജൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊരു ഉച്ച വരെയൊക്കെ പിടിച്ച് നിൽക്കാനായിട്ട് പറ്റി കേട്ടോ. TV കാണാനും പറ്റുന്നില്ല, നമുക്ക് ന്യൂസുകൾ അറിയാനും പറ്റുന്നില്ല. മൊബൈലിൽ ചാർജ് ഉണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് ന്യൂസുകളൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ അതും പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ചാലക്കുടിയിൽ ഒരു 7ഓളം പോസ്റ്റുകൾ, ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ വീണിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത് ന്യൂസിൽ നമ്മൾ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയില്ല, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ കുറേ മരങ്ങൾ വീണിട്ടാണോ എന്നറിയില്ല. ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. രാത്രി നമ്മൾ ആ കാറ്റിൻ്റെ ശബ്ദം കേട്ടിട്ട് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നോക്കുക വരെ ചെയ്തു കേട്ടോ. അപ്പോൾ ദാ ഇന്ന് രാവിലെ ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ദോശയ്ക്ക് വലിയ വീർമതിയില്ല, കാരണം കഴിഞ്ഞ ദിവസത്തെ മാവാണ് കേട്ടോ. ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്ന മാവ് വെച്ചും കഴിഞ്ഞിട്ടാണ് നമ്മൾ ദോശയ്ക്ക് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കിയത് കൊണ്ടാണ് കുറച്ച് സമയം മുൻപേ നമ്മളതൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് വീർത്തേനെ കേട്ടോ. അങ്ങനെ ദാ ഇറങ്ങേണ്ട സമയം കഴിഞ്ഞ് 5 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്തിട്ടാണ് രമേശ് ചേട്ടൻ ഇറങ്ങുന്നത് കേട്ടോ. കാരണം വലിയൊരു കാറ്റായിരുന്നു. അപ്പോൾ ആ കാറ്റൊന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ കാറ്റും മഴയും ഒന്ന് ശമിച്ചിട്ടുണ്ട്. എന്തായാലും പൂർണ്ണമായിട്ട് മാറില്ല, അതുപോലെയാണ് നമുക്ക് ക്ലൈമറ്റ് കാണുമ്പോൾ മനസ്സിലാകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വല്ലാത്തൊരു ആധി തോന്നും കേട്ടോ, ഇതുപോലെ കറണ്ടും ഇല്ല, മഴയും കാറ്റും നിൽക്കുന്നില്ല, അങ്ങനെയൊക്കെ ആകുമ്പോൾ കേട്ടോ. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ ഞാനും അനിയത്തിയൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. അപ്പോൾ വിളിക്കാനും പറ്റുന്നില്ല കേട്ടോ. അവൾക്കും കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളുടെ മൊബൈലിലും ചാർജ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ നടക്കാതിരിക്കുമ്പോൾ നമുക്ക് എന്തൊരു പ്രയാസമാണ് തോന്നുന്നല്ലേ. മറ്റുള്ളവരുടെ വിശേഷങ്ങളും കാര്യങ്ങളും അറിയാൻ പറ്റുന്നില്ല, എല്ലാവരും സേഫാണോ എന്നറിയാൻ പറ്റുന്നില്ല. ഇനി ഈ വെള്ളം കൂടി പാടത്തും മറ്റൊക്കെ വെള്ളമൊക്കെ എത്ര പൊന്തിയിട്ടുണ്ടാവും എന്നൊക്കെ അറിയാനുള്ളൊരു ത്വര അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്നാലും പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പേടി തോന്നുന്നു. അതുപോലത്തെ ഒരു അന്തരീക്ഷമൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ പപ്പായ മരം വന്ന് ഇങ്ങനെ ചാരി നിൽക്കായിരുന്നു നമ്മുടെ കോഴിക്കൂടിൻ്റെ മുകളിലേക്ക് കേട്ടോ. അങ്ങനെ പിന്നെ ആ പപ്പായ മരമൊക്കെ രമേശ് ചേട്ടൻ അവിടെ നിന്ന് വെട്ടി നീക്കിയിട്ടുണ്ട്. ബാക്കി നമുക്ക് വലിയ കാര്യമായിട്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ കിണറിൻ്റെ ഭാഗത്തേക്ക് വന്ന് നോക്കിയപ്പോൾ അവിടെ നേന്ത്രവാഴയൊക്കെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനും തള്ളി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ സൗണ്ട് കൊടുക്കുമ്പോഴും പുറത്ത് നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം മുന്നേ പിടിച്ച കാറ്റാണ്, അതിങ്ങനെ പോകുന്നില്ല കേട്ടോ നമ്മുടെ ഈ ഭാഗത്തുനിന്നൊന്നും. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നിക്കൂന് മാത്രമേ അങ്ങനെയൊക്കെ ആണെങ്കിലും കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് ഭയങ്കര ഒരു ഇഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ അവനെ കുറച്ച് നേരം പുറത്തിറക്കിയൊക്കെ നിർത്തും, അത് കഴിഞ്ഞിട്ട് വീണ്ടും കൂട്ടിൽ പിടിച്ചിടണം ചെയ്യുക കേട്ടോ.
പിന്നെ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ ആ സമയത്താണ് നമ്മളെല്ലാവരും പുറത്തിറക്കുന്നത് കേട്ടോ. അവർക്കും പോകണമെന്നുണ്ടാവുമല്ലോ അല്ലിക്കൊക്കെ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് വരുന്നു എന്ന് പറയാനേ പറ്റില്ല, എപ്പോഴും ഇരുട്ടാണ്. ഒരു മഴ പെയ്തങ്ങോട്ട് പോകുമ്പോഴേക്കും വീണ്ടും മഴക്കാർ വന്ന് മൂടി ഇങ്ങനെ കനത്ത ഇരുട്ടായിട്ട് നിൽക്കും കേട്ടോ. വൈകിട്ട് ഒരു 4 മണി വരെയൊക്കെ ഞാനിങ്ങനെ പുറത്തിറങ്ങാണ്ട് നിന്നു കേട്ടോ. മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് കട്ടിലുമെന്ന് താഴത്തേക്ക് ഇറങ്ങാനേ തോന്നുന്നില്ല കേട്ടോ, അതുപോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതാ വൈകിട്ടായപ്പോൾ ഒന്ന് മഴ നിന്നപ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. ഇഷ്ടംപോലെ നെല്ലിപ്പുളികൾ വീണ് കിടക്കുന്നുണ്ട്, ഒന്നും തന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. എന്താ പറയുക, ചതഞ്ഞ് മണ്ണ് പറ്റിയും അങ്ങനെയൊക്കെ ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. നമുക്ക് കണ്ടാൽ തന്നെ നമുക്ക് ഇഷ്ടം തോന്നില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, വെറുതെ ഇങ്ങനെ ഞാനൊന്ന് നോക്കി നടക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിന് മുൻപാണെങ്കിൽ നമ്മൾ മരത്തിൻ്റെ മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ടിരുന്നില്ല, ഇതുപോലെ കുറേ നിൽക്കുന്നതൊന്നും കണ്ടിരുന്നില്ല, ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ആ ടെറസിൽ നിന്നും കഴിഞ്ഞിട്ട് നോക്കിയതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇപ്പോൾ ഇങ്ങനെ മരങ്ങളൊക്കെ ഇങ്ങനെ കാണാനായിട്ട്. കാറ്റത്ത് അങ്ങോട്ടൊക്കെ ഇട്ടൊക്കെ അതിൻ്റെ ചില്ലകളൊക്കെ ചരിഞ്ഞൊക്കെ നിൽക്കുകയാണ് കേട്ടോ മാവിൽ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് മാങ്ങകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ കറക്റ്റായിട്ട് കാണുന്നത് ഇത്രയ്ക്ക് മാങ്ങകൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇനി ഓരോ കാറ്റ് വീശുമ്പോൾ നമുക്ക് മാവിൻ്റെ ചോട്ടിക്ക് ഓടിപ്പോവാം, മാങ്ങയൊക്കെ പറക്കാം, അതൊക്കെ ഒരു രസമാണല്ലോ. റോഡിൽ കൂടിയാണെങ്കിൽ വെള്ളം കുത്തി ഒലിച്ച് പോകുന്നുണ്ട് കേട്ടോ. കാരണം അത്രത്തോളം വലിയ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു സങ്കടകരമായ വാർത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിക്കി ചത്തുപോയി കേട്ടോ. അപ്പോൾ ഭയങ്കര സങ്കടമായിട്ടാണ്, നമ്മളെങ്ങനെയൊക്കെ നോക്കിയെടുത്തിട്ടും അവൾ ചത്തുപോയി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. 3 പ്രാവശ്യമാണ് ഞാൻ ഡോക്ടറെ കണ്ട് കഴിഞ്ഞ് മൃഗ ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങി കഴിഞ്ഞ് കൊടുത്തത് മാറ്റി മറിച്ചും ഒക്കെ കൊടുത്ത് നോക്കിയിട്ടൊന്നും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ചൊക്കെ മാറിയിട്ട് നിൽക്കായിരുന്നു കേട്ടോ. പക്ഷെ വീണ്ടും അവൾ ഭക്ഷണം കഴിക്കാതെ ഒരു ദിവസം ഇരുന്നു. പിന്നെ പിറ്റേ ദിവസം നമ്മൾ നോക്കിയപ്പോൾ ചത്ത് കിടക്കണതാണ് കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ സുനിധിയും ഇതുപോലെയുള്ള ഓരോ ന്യൂസുകളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഞാൻ പറയും കേട്ടോ, എനിക്ക് പേടിയാണ് വിക്കിയുടെ കാര്യം. വിക്കിക്ക് ഇങ്ങനെ വയ്യാതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ എന്താണാവോ എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, നമ്മൾ പറ്റുന്ന പോലെയൊക്കെ അവളെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിചാരിച്ച് ഞാൻ സമാധാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഭയങ്കര പാടാണിപ്പോൾ ഇവിടെ ടൈലൊക്കെ അടിച്ച് വൃത്തിയാക്കാനൊക്കെ. ഇഷ്ടം പോലെ ഇല കൊഴിയുകയും ചെയ്യും. അതൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ പതിഞ്ഞ് കിടക്കും. എന്നിട്ട് ഓരോ സ്ഥലത്ത് തന്നെ ഒരുപാട് അടിച്ചും കഴിഞ്ഞിട്ട് വാരിയാലാണ് അതൊക്കെ പോരുള്ളൂ കേട്ടോ. അപ്പോൾ എന്നാലും നമ്മളന്ന് കണ്ട ഒന്നൊരു തോർച്ച കാണുമ്പോഴൊക്കെ നമുക്കൊന്ന് പുറത്തിറങ്ങി എല്ലാം ഒന്ന് നോക്കാനായിട്ട് തോന്നിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സന്ധ്യാസമയത്ത് നടക്കാൻ ഇറങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ നടക്കാനായിട്ട് പോകുന്നതാണ് കണ്ടത് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല തൊണ്ടവേദനയുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് മഴ പെയ്യണമെങ്കിലും എനിക്കത് ഭയങ്കര കൊണ്ട പോലെയാണ് തോന്നുക, അത്രയ്ക്ക് തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൂടാതെ ഞാനാണെങ്കിൽ ഇന്നലെ കല്യാണം കുറിക്ക് പോയപ്പോൾ 2 ഐസ്ക്രീം കഴിച്ചു കേട്ടോ. സാധാരണ 4 ഐസ്ക്രീമൊക്കെ കഴിക്കും, തൊണ്ടവേദനയുള്ള കാരണം 2 ഐസ്ക്രീമും ഒതുക്കി. അപ്പോൾ പിന്നെ തൊണ്ടവേദന പോയില്ല കേട്ടോ, അത് കൂടിയതായിരിക്കും എന്ന് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ വൈകിട്ട് രമേശേട്ടൻ വരുമ്പോൾ മൗഗ്ലിയും റിയും ഓടി ചെന്നും കഴിഞ്ഞ് നോക്കാണ് കേട്ടോ. അപ്പോൾ വിക്കിയുടെ ഒരു കരച്ചിൽ കേൾക്കേണ്ടതാണ് ഈ സമയത്ത്. അപ്പോൾ രമേശേട്ടൻ പറഞ്ഞു വിക്കി ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വിക്കി ചത്തുപോയി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അയ്യോ കഷ്ടം എന്നൊക്കെ പറഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റണല്ലേ, പൂച്ചകളുടെ കാര്യമൊക്കെ ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരുപാട് തലമുറകളെ വളർത്തി കഴിഞ്ഞിട്ട് അങ്ങനെ വിടും, അത്രയേ ഉള്ളൂ. നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ നോക്കും, അത്രയൊക്കെ തന്നെ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് പാചകങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. കാരണം ഇരുട്ടത്തായിരുന്നു പാചകമൊക്കെ. പിന്നെ അതെല്ലാം അരച്ചൊന്നും നമുക്ക് കറിയൊന്നും വെക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അതുപോലെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ ഏതോ ഒരു ഡാർക്ക് ഏജിലേക്ക് പോയ പോലെ നമുക്ക് തോന്നാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വീട്ടുകാർ നിങ്ങൾക്ക് വന്നോ ഞങ്ങൾക്ക് വന്നോ എന്നൊക്കെ വിളിച്ചൊക്കെ ചോദിച്ചു കേട്ടോ. ഞാനും അഫീലിയ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ രമേശേട്ടൻ വന്ന് കയറിയപ്പോൾ മീൻ കൊണ്ടുവരണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കറണ്ട് ഇല്ല, നമ്മൾ കുറച്ചെടുത്തിട്ട് പിന്നെ ബാക്കി ഫ്രിഡ്ജിൽ വെക്കാന്ന് വെച്ചാലൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു വിഷമത്തിലാണ് മൗഗ്ലിക്കുട്ടൻ പുറത്തേക്ക് നോക്കിയിരുന്നത് കേട്ടോ. പിന്നെ ദാ ഇവർ ഇവിടേക്കൊന്ന് കൊത്തിപ്പറക്കി നടക്കാണ്. കോഴികളൊക്കെ മഴ കൊണ്ടിട്ട് കാണണമായിരുന്നു. അവരിങ്ങനെ ഒട്ടിപ്പിടിച്ചൊക്കെ ഇനി ഓരോ സ്ഥലത്ത് മഴ കൊള്ളാതെ കയറി നിന്നത് കേട്ടോ. മൗഗ്ലിക്കാണെങ്കിൽ മടിയായിട്ട് അവൻ ജനലിലൂടെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ ഇവരെയൊക്കെ കാണാനായിട്ട്. അവന് പുറത്തേക്ക് ഇറങ്ങി വരാനൊക്കെ മടിയായിട്ടാണ് കേട്ടോ. ഒന്നാമത്തത് പൂച്ചകൾക്ക് നല്ല വൃത്തിയുള്ള ആൾക്കാരാണ്. എന്തെങ്കിലും ഒരു ചെളി പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരതൊക്കെ ക്ലീൻ ചെയ്യൂല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെളിയിലൊന്നും അവർ ഇറങ്ങാനായിട്ടേ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഒന്ന് ഈ തിണ്ണയൊക്കെ ഒന്ന് ഉണങ്ങിയെന്ന് കാണുമ്പോഴാണ് ആ തിണ്ണയിലേക്കൊക്കെ ഒന്ന് വന്നത് കേട്ടോ. അപ്പോൾ റിയയ്ക്ക് പെരുമഴക്കാലാണെങ്കിലും ദേ നല്ല വെള്ളം ദാഹമുണ്ട്. അവൾ കോഴിമക്കൾക്ക് വെച്ചിട്ടുള്ള വെള്ളമൊക്കെ കുടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തൊക്കെ ഇങ്ങനെ മരങ്ങൾ വീണ് ഓരോ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കാർക്കും അങ്ങനെയൊന്നും ഇല്ലാതെ എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുക കേട്ടോ. നമുക്കൊരു ജോലിയും ചെയ്യാതെ വീടിനുള്ളിലിരിക്കാനായിട്ട് പറ്റൂലല്ലോ. അപ്പോൾ എന്താ ചെയ്യുക അല്ലേ. അപ്പോൾ ഈ മഴ നമ്മൾ കൊതിച്ചിരുന്ന ഒന്നാണെങ്കിലും നമുക്ക് എല്ലാം കിട്ടുന്നത് അധികമാണ് അല്ലേ. വെയിലാണെങ്കിൽ അധികമായിട്ട് അങ്ങോട്ട് വെയിൽ വരും, മഴയാണെങ്കിൽ അതേ മതിയാവോളം മഴ വരും. എന്നിട്ട് നമുക്ക് വേണ്ടേന്ന് പറയേണ്ടി വരും, അത്രത്തോളം മഴയാണ് നമുക്ക് വരാം കേട്ടോ. ഇവിടേക്ക് വന്ന് കിടന്നിരുന്ന മൗഗ്ലിയാണ് ഇപ്പോൾ വെറുതെ ഒന്ന് ചവിട്ടിക്കേറി അതിലെ തന്നെ പോവാണ് കേട്ടോ. അല്ലാതെ കിടക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ ചക്കകളൊക്കെ ഇനിയും എടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവരാരും വന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ മഴക്കാലമായല്ലോ, പിന്നെ ഇപ്പോൾ ചക്ക അവർക്ക് ആവശ്യം ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. എന്നും ഒരുപോലെ ആയിരിക്കില്ലല്ലോ ക്ലൈമറ്റൊക്കെ അല്ലേ. അപ്പോൾ വേനൽക്കാലവും മഴക്കാലവും മഞ്ഞുകാലവും അങ്ങനെയൊക്കെ മാറി മാറി വന്നാലല്ലേ മനുഷ്യ ജീവിതത്തിന് ഒരു ബോറടി ഇല്ലാതെ ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരു ചേഞ്ചൊക്കെ എല്ലാവർക്കും ആവശ്യമൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ച് നമുക്ക് ഈ മഴക്കാലവും തള്ളി നീക്കാം അല്ലേ. അപകടങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ അങ്ങോട്ട് സേഫായിട്ട് പോകാനായിട്ട് നമുക്ക് പറ്റിയാൽ മതിയായിരുന്നു. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോട് കൂടിയിട്ടൊക്കെ മഴക്കാലത്ത് ഇരിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.